patharamattuന്റെ വരാനിരിക്കുന്ന ഒരടിപൊളി എപ്പിസോഡ് റിവ്യൂലോട്ട് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആദർശ് സത്യങ്ങളെല്ലാം നയനയുടെ ഡയറി വായിച്ച് ഉറപ്പാക്കുന്നുണ്ട്. നേരിൽ കണ്ടതിന് പുറമെ എങ്ങനെയാണ് അമ്മ നയനയെ സ്നേഹിക്കാൻ തുടങ്ങിയതെന്ന് ഡയറി വായിച്ച് ആദർശ് മനസ്സിലാക്കുന്നുണ്ട്. പലതവണയായിട്ട് നയനയും അമ്മയും തമ്മില് നല്ല സ്നേഹത്തോടു കൂടി സംസാരിക്കുന്നത് ആദർശ് മാറി നിന്ന് കാണുന്നുണ്ടായിരിക്കും. തന്നെ പറ്റിക്കുകയാണെന്ന് ആദർശിന് മനസ്സിലാവുന്നുണ്ട്. എന്നാ ആദർശിന് അത് വല്ലാത്ത ദേഷ്യമായിരിക്കും. നയന തന്നെയാണ് പറഞ്ഞത്, ഇനി അമ്മയുടെ അടുത്ത് ഇക്കാര്യം പറയണ്ട, പറഞ്ഞാല് അമ്മ എങ്ങനെയാ റിയാക്ട് ചെയ്യാന്ന് അറിയില്ലല്ലോ, അതുകൊണ്ട് ലിവർ തന്നത് ഞാനാണെന്ന് ആദർശേട്ടനോ അച്ഛനൊന്നും പറയരുതെന്ന് നിർബന്ധം പിടിച്ചത് നയന തന്നെയാ. ആദർശ് പലതവണ പറഞ്ഞിരുന്നു അമ്മയോട് കാര്യങ്ങളെല്ലാം തുറന്നു പറയാമെന്ന്. അന്നൊന്നും നയന അതിന് സമ്മതിച്ചില്ല. എന്നാ ഇപ്പോ ആദർശിനെ പൊട്ടനാക്കിക്കൊണ്ടിരിക്കുവാണെന്ന് ആദർശിന് മനസ്സിലാവുന്നതോടുകൂടി നയനയോട് എന്തെന്നില്ലാത്ത വെറുപ്പ് തോന്നുവാണ്. നയനയെ ഇനിയൊരു പാഠം പഠിപ്പിക്കണം എന്നൊക്കെ ആദർശ് കരുതുന്നുണ്ട്. അലമാറയില് നയനയുടെ ഡയറി കാണുന്നുണ്ട്. ഇത് കാണുന്ന ആദർശ്, ഇത് നയനയുടെ ഡയറിയാണല്ലോ, അവൾ എന്തൊക്കെയാ എഴുതി വെച്ചേന്ന് ഒന്ന് നോക്കാം. ഡയറി വായിക്കുന്നത് അത്ര നല്ല ശീലമൊന്നുമല്ല, എന്നാലും സത്യങ്ങൾ അറിയാനായിട്ട് എനിക്ക് ഈ ഒരു മാർഗ്ഗമേ ഉള്ളൂ. ഇവര് തമ്മില് എന്തുകൊണ്ടാ ഇത്രയും സ്നേഹമെന്ന് എനിക്കറിയണം. അമ്മ ഇനി ഇവളാ ലിവർ തന്നേന്ന് അറിഞ്ഞു കാണുമോ? അതുകൊണ്ടായിരിക്കോ അമ്മ ഇവളെ ഇത്രയേറെ സ്നേഹിക്കുന്നത്? അങ്ങനെ ഡയറി തുറന്നു നോക്കുന്നുണ്ട്. അമ്മ തന്നെ ആദ്യമായിട്ട് കെട്ടിപ്പിടിച്ചതും തന്നെ ചേർത്ത് പിടിച്ച് സംസാരിച്ച കാര്യങ്ങളും എല്ലാം ആദർശ് വായിക്കുന്നുണ്ട്. അവാർഡ് ഫംഗ്ഷൻ ഇടയിൽ വെച്ചിട്ടാണ് അപ്പോ രണ്ടുപേരും ഒന്നിച്ചത്. അന്ന് എന്തൊക്കെയാ ഇവര് നാടകങ്ങളൊക്കെ കളിച്ചത്. എല്ലാവരും ചേർന്ന് വീട്ടിലുള്ളവരെല്ലാവരെയും പൊട്ടന്മാരാക്കുമായിരുന്നില്ലേ? അങ്ങനെ ബാക്കിയുള്ളതെല്ലാം വായിക്കുന്നുണ്ട്. എന്താണ് അന്ന് നടന്നത് നയനയുടെ വീട്ടില് എന്നുള്ളതൊക്കെ നയന എഴുതി വെച്ച് കാണും. അതെല്ലാം എടുത്ത് വായിച്ച് ആദർശിന് കാര്യങ്ങളെല്ലാം ബോധ്യപ്പെടുന്നുണ്ട്. നയനയെക്കുറിച്ച് ഞാൻ ഇങ്ങനെയൊന്നല്ല കരുതിയിരുന്നത്. ഇവള് എന്നെ തന്നെ ഇപ്പോ വെറും ഒരു നോക്കുകുത്തിയായി നിർത്തിയിരിക്കുകയല്ലേ. അമ്മയും അവളും ഒന്നിച്ചത് അറിഞ്ഞു കഴിഞ്ഞാല് ഞാനായിരിക്കും ഏറ്റവും കൂടുതൽ സന്തോഷിക്കുക. എന്നിട്ട് പോലും എന്നോടൊരു വാക്ക് അവള് പറഞ്ഞില്ലല്ലോ എന്നൊക്കെ ഓർത്ത് ആദർശ് വല്ലാതെ സങ്കടപ്പെടുന്നുണ്ട്. എന്തായാലും ഇനി തൊട്ട് കുറച്ച് അകലം കാണിക്കുന്നത് തന്നെയാ നല്ലത്. അവള് തന്നെ കാര്യങ്ങള് എൻ്റെ അടുത്ത് തുറന്നു പറയോ ഇല്ലയോ എന്ന് എനിക്കൊന്ന് അറിയണം എന്ന് ആദർശ് തീരുമാനിക്കുക. അങ്ങനെ നയന റൂമിലോട്ട് വരുന്നുണ്ട്. ആദർശേട്ടാ, ഇന്ന് ഓഫീസിലോട്ട് ഞാൻ ഏത് സാരിയാ ഉടുക്കണ്ടേ? അത് നിന്നെ നീ എന്നോട് ചോദിക്കുന്നേ? നീ ഏത് സാരി വേണമെങ്കിൽ ഉടുത്തോ, എൻ്റെ അഭിപ്രായം ചോദിച്ചിട്ടാണോ നീ എല്ലാം ചെയ്യുന്നത്? അല്ല ആദർശേട്ടാ, ആദർശേട്ടൻ തന്നെയല്ലേ എനിക്ക് സാരിയൊക്കെ സെലക്ട് ചെയ്ത് തരാറ്, അതുകൊണ്ടാ ഞാൻ ചോദിച്ചത്. ഇനിയിപ്പോ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നിന്റെ പെരുമാറ്റങ്ങളൊന്നും എനിക്ക് തീരെ ഇഷ്ടപ്പെടുന്നില്ല. ആദർശേട്ടനിത് എന്താ പറ്റിയേ? കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. എന്തെങ്കിലും വയ്യായുണ്ടോ? തലവേദനയുണ്ടോ ആദർശേട്ടാ? ഞാനൊന്ന് തൊട്ടു നോക്കട്ടെ. വേണ്ട, നീ എന്നെ തൊടണ്ട. എന്താ ആദർശേട്ടാ ഇപ്പോഴും എന്നോടുള്ള ദേഷ്യം മാറിയില്ലേ? അന്നത്തെ പ്രശ്നങ്ങളൊക്കെ മാറി ആദർശേട്ടൻ നല്ല രീതിക്ക് എന്നോട് സംസാരിച്ചതാണല്ലോ. ഇപ്പൊ എന്തു പറ്റി? എന്തു പറ്റാനാ? നിന്നെ ഞാനേ തലയിൽ കയറ്റി വെച്ച് നടന്നു. അതാ എൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. അതുകൊണ്ട് അനുഭവിക്കുന്നത് ഞാനും എൻ്റെ അമ്മയും അല്ലേ? അതുകൊണ്ട് ഇനി കുറച്ചേ അകലം പാലിക്കാന്ന് കരുതി. നീ നല്ല നിലയിൽ എത്തണമെന്നും എൻ്റെ കൂടെ തന്നെ മുന്നോട്ട് വരണമെന്നും ഞാൻ ആഗ്രഹിച്ചു പോയി. അതുകൊണ്ടാ ഓഫീസിലെ ചുമതലകളെല്ലാം ഞാൻ നിന്നെ ഏൽപ്പിച്ചത്. നീ നല്ല നിലയിൽ എത്തണമെന്ന് ഞാൻ ആഗ്രഹിച്ചു പോയി. അതാ എൻ്റെ ഏറ്റവും വലിയ തെറ്റ്. അതെന്താ ആദർശേട്ടാ ഇപ്പൊ അങ്ങനെയൊക്കെ പറയുന്നേ? അതുകൊണ്ട് നീ ഇനി ഓഫീസിലോട്ട് വരണ്ട. ഞാൻ വരണ്ട എന്നോ? എന്താ ആദർശേട്ടാ, ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. അതൊക്കെ ചെയ്യാനേ ഓഫീസിലെ മറ്റു ചിലരുണ്ട്, അവര് ചെയ്തോളും. നീയായിട്ട് ഇനി ഓഫീസിലോട്ട് വരണ്ട. ഇനിയിപ്പോ നിനക്ക് വേറെ വല്ല ജോലിയും നോക്കണമെങ്കിൽ നിനക്ക് വേറെ വല്ല ജോലിയും നോക്കാം. ഇനിയിപ്പോ എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, കൊത്തിക്കൊണ്ടു പോവാനേ ആൾക്കാരും ഉണ്ട്. അതുകൊണ്ട് നീ അതെന്തെങ്കിലും നോക്ക്. ആദർശേട്ടാ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ? ആദർശേട്ടന് തോന്നുന്നുണ്ടോ ഞാൻ വേറെ വല്ല ജ്വല്ലറിയിലും പോയിട്ട് ഇതുപോലെ ഡിസൈൻ ചെയ്ത് കൊടുക്കുമെന്ന്? എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? ഇതൊക്കെ എനിക്ക് കേൾക്കുമ്പോ തന്നെ എത്രമാത്രം വേദനയുണ്ടെന്ന് ആദർശേട്ടൻ ചിന്തിക്കുന്നുണ്ടോ? നീ ഇനി കുറച്ച് നാള് ഇവിടെ റെസ്റ്റ് എടുക്ക്. പിന്നെ മുത്തശ്ശനോ മുത്തശ്ശിയോ ചോദിച്ചാല് നിനക്ക് വയ്യാത്തതുകൊണ്ട് നീ ഇവിടെ റെസ്റ്റ് എടുക്കുകയാണെന്ന് മാത്രം പറഞ്ഞാ മതി. എനിക്കിനി ഓഫീസിലെ സഹായമായിട്ട് നീ എൻ്റെ കൂടെ വരണ്ട. അങ്ങനെ ആദർശ് അവിടെ നിന്ന് പോകുന്നുണ്ട്. എന്നാ നയനയ്ക്ക് സങ്കടം സഹിക്കാനാവുന്നുണ്ടായിരിക്കില്ല. ആദർശ് ഇറങ്ങാൻ നേരത്ത് നയന എവിടെയെന്ന് ദേവയാനി ചോദിക്കുന്നുണ്ട്. നയന അവള് വരുന്നില്ല, അവൾക്ക് ചെറിയ തലവേദന, അതുകൊണ്ട് അവളിനി എൻ്റെ കൂടെ ഓഫീസിലോട്ട് വരുന്നില്ല. അവിടെ വന്നു കഴിഞ്ഞാൽ അവൾക്ക് ഒരുപാട് ജോലി തിരക്കൊക്കെയല്ലേ, അതുകൊണ്ട് അവളെ ശരീരം നോക്കാനേ അവൾക്ക് സമയം കിട്ടുന്നില്ല. ആദർശേ, നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇല്ലമ്മേ. എന്ത് പ്രശ്നം? ഒന്നുമില്ല, ഞാൻ ചോദിച്ചതാ. അല്ല, അവളുടെ ഇടയ്ക്കിലെ സ്വഭാവം എനിക്ക് തന്നെ പിടിക്കാറില്ല, അതുകൊണ്ട് ഞാൻ ചോദിച്ചതാ. ഇനിയിപ്പോ അന്ന് ഞാൻ അവളെ പോയി വിളിച്ചതിനുള്ള ദേഷ്യമാണെങ്കിൽ അത് അവളോട് തീർക്കണ്ടടാ. ഞാൻ പറഞ്ഞില്ലേ, അത് നിനക്ക് വേണ്ടിയിട്ടാ ഞാൻ വിളിക്കാനായിട്ട് പോയത്. അതുകൊണ്ട് ഇനിയിപ്പോ ആ പേരിൽ നിങ്ങൾ തമ്മിൽ പ്രശ്നമുണ്ടാക്കി വീണ്ടും അവള് വഴക്കിട്ട് വിടുന്ന് പോവണ്ട. അതൊന്നുമില്ല അമ്മേ, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, ഞാൻ ഇറങ്ങട്ടെ. അങ്ങനെ ആദർശ് അവിടെ നിന്ന് പോകുന്നുണ്ട്. രണ്ടാൾക്കും ഇടയിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. ഞാൻ കാരണം ഇനി രണ്ടുപേരും വഴക്കിട്ടോ എന്നൊക്കെ ദേവയാനി ചിന്തിക്കുക. അങ്ങനെ നയനയ്ക്ക് ഒരു ഗ്ലാസ് ചൂട് ചായയുമായിട്ട് മുകളിലോട്ട് ചെല്ലുന്നുണ്ട്. ഇത് നയനെ, ഇത് കുടിക്ക്. മോൾക്ക് തലവേദനയെന്നല്ലേ പറഞ്ഞത്? ആർക്ക് തലവേദന? അല്ല, ആദർശ് പറഞ്ഞു മോൾക്ക് നല്ല തലവേദനയാണെന്ന്, അതുകൊണ്ടാ ഞാൻ ചായ ഇട്ട് കൊണ്ടുവന്നത്. മോളിത് പിടിക്ക്. അമ്മേ, എനിക്ക് തലവേദനയൊന്നുമില്ല, ആദർശേട്ടൻ കള്ളം പറഞ്ഞതാ.
ആദർശ് എന്തിനാ കള്ളം പറയുന്നേ? അത് ആദർശേട്ടൻ എന്നോട് ഇനി തൊട്ട് ഓഫീസിലോട്ട് വരണ്ടാന്ന് പറഞ്ഞു. അതുമാത്രമല്ല, എന്നെ വേദനിപ്പിക്കുന്ന രീതിയിൽ ആദർശേട്ടൻ പലതും പറഞ്ഞു. അമ്മേ, എനിക്കിതൊന്നും സഹിക്കാൻ പറ്റുന്നില്ല. ആദർശേട്ടൻ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു. ഇപ്പോ എന്നിൽ നിന്ന് എന്തൊക്കെയോ അകൽച്ച കാണിക്കുന്നുണ്ട്. അതെനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല അമ്മേ. അമ്മ ആദർശേട്ടനോടൊന്ന് സംസാരിക്കോ? അവനോട് ഞാൻ ചോദിച്ചു, നിങ്ങൾ തമ്മിൽ പ്രശ്നമൊന്നുമില്ലാന്നാ അവൻ പറഞ്ഞത്. പിന്നെന്താ മോൾ ഇങ്ങനെ സംസാരിക്കുന്നേ? അല്ല അമ്മേ, ആദർശേട്ടന്റെ മനസ്സിൽ എന്തൊക്കെയുണ്ട്. അന്ന് അമ്മയെ എന്നെ വിളിപ്പിക്കാനായിട്ട് എൻ്റെ അച്ഛനും അമ്മയും അങ്ങോട്ട് വിളിച്ചു വരുത്തിയില്ലേ, അത് ആദർശേട്ടന് വല്ലാതെ വേദനയായിട്ടുണ്ട്. അതുകൊണ്ടാ തോന്നുന്നു ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ. എൻ്റെ അച്ഛനും അമ്മയും നമ്മളിടയിലുള്ള ആ സ്നേഹം അവര് മുൻപിൽ തുറന്നു കാണിക്കാനാ അങ്ങനെയൊക്കെ ചെയ്തത്. ഇങ്ങനെ വരുമെന്ന് അവരൊരിക്കലും കരുതി കാണില്ല അമ്മേ. ദേ മോളെ, നീ ഇങ്ങനെ കരയല്ലേ. നീ കരയുമ്പോ അതെനിക്ക് സഹിക്കാൻ പറ്റുമോ? ആദർശിന്റെ ഭാഗത്ത് നിന്ന് മോളെ വേദനിപ്പിക്കുന്ന രീതിയിൽ ഇനി ഒന്നും ഉണ്ടാവില്ല. അക്കാര്യത്തില് ഞാൻ ഉറപ്പു തരാം. ആദർശിന്റെ അടുത്ത് ഞാൻ സംസാരിക്കുന്നുണ്ട്. വേണ്ടി വന്നാല് സത്യങ്ങളെല്ലാം ഞാൻ ആദർശിനോട് തുറന്നു പറയാം. അമ്മേ, അമ്മ ഇപ്പൊ സത്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞാല് ആദർശേട്ടൻ ചോദിക്കില്ലേ ഞാനെന്താ ഇതൊന്നും ആദർശേട്ടനോട് പറയാതിരുന്നേന്ന്? ആ ചോദ്യത്തിന് ഞാൻ എന്തു മറുപടി അമ്മേ ആദർശേട്ടന് കൊടുക്കുക? മോളെ, ആദർശിന് അതെല്ലാം പറഞ്ഞാൽ മനസ്സിലാവും. നമ്മൾ തമ്മില് ഇപ്പൊ സ്നേഹത്തിലാന്ന് അറിയുമ്പോ തന്നെ അവൻ ഒരുപാട് സന്തോഷാവും. അതിനിടയിൽ പിന്നെ അവൻ അതൊന്നും ചോദിക്കില്ല. നീ വെറുതെ സങ്കടപ്പെടാതിരിക്കുക. ഞാന് ആദർശ് ഇന്ന് വന്നാല് എല്ലാ കാര്യങ്ങളും പറയാം എന്ന് ദേവയാനി പറയുന്നു. എന്നാ അന്ന് ഓഫീസിൽ പോയ ആദർശ് തിരികെ വീട്ടിലോട്ട് നേരത്തെ വരുന്നുണ്ട്. ഡ്രസ്സെല്ലാം പാക്ക് ചെയ്യാണ് ആദർശ്. ഇത് കാണുന്ന നയന ചോദിക്കുന്നുണ്ട്, ആദർശേട്ടാ, ആദർശേട്ടൻ എന്താ ഡ്രസ്സെല്ലാം പാക്ക് ചെയ്യുന്നേ? എങ്ങോട്ടേലും പോവാണോ? പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ എടുത്തു വെക്കുമായിരുന്നല്ലോ. വേണ്ട, എനിക്ക് ആരുടെയും സഹായമൊന്നും വേണ്ട, ഞാൻ തന്നെ ചെയ്തോളാം. അല്ല, ആദർശേട്ടൻ എങ്ങോട്ടാ പോകുന്നേ? എനിക്കേ ഒരു ബിസിനസ് ടൂറുണ്ട്, അതുകൊണ്ട് ഞാനൊരാഴ്ചയ്ക്ക് ഇവിടെ ഉണ്ടായിരിക്കില്ല. ആദർശേട്ടൻ മുന്നേ പറഞ്ഞില്ലല്ലോ. നീയല്ലേ എന്നോട് പറഞ്ഞിട്ടാണോ? പിന്നെന്തിനാ ഞാൻ നിന്നോട് പറയുന്നേ? ഇത് പെട്ടെന്നുണ്ടായതാ. എന്നാ ശരി, ഞാൻ ഇറങ്ങുവാ എന്നും പറഞ്ഞ് ബാഗും എടുത്ത് ഇറങ്ങുന്നുണ്ട്. ആദർശേട്ടാ, ഞാനൊരു കാര്യം പറയട്ടെ? വേണ്ട, നീ ഇനി എൻ്റെ അടുത്തൊന്നും പറയണ്ട എന്നും പറഞ്ഞ് ആദർശ് അവിടെ നിന്ന് പോകുന്നുണ്ട്. ദേവയാനിയെ പോലും ഒന്ന് കാണാതെയാണ് ആദർശ് ഇറങ്ങുന്നത്. അങ്ങനെ ദേവയാനിക്ക് സത്യങ്ങൾ തുറന്നു പറയാനും പറ്റുന്നുണ്ടായിരിക്കില്ല.